കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല ഉദ്ഘാടനം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി.
കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷികാഘോഷ പരിപാടി വ്യത്യസ്തമാർന്ന പരിപാടികളോടെ നടന്നു. കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇല്ലൂമിന ടു കെ ടു ഫൈവ് എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം അല്പം മുൻപ് നമ്മോട് വിശദീകരിച്ചു. ഇല്ലൂമിന എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രകാശിക്കുക എന്നാണ്, പ്രകാശിതരാക്കുക എന്നാണ്. യഥാർത്ഥത്തിൽ അല്പം മുൻപ് നാം ശ്രവിച്ച ആ റിപ്പോർട്ട് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് വലിയ ഒരു പ്രകാശത്തിലായ പോലെയുള്ള അനുഭവമായിരുന്നു. കാരണം എത്ര കുട്ടികൾ ആ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ സിസ്റ്റർ അനിതയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ എണ്ണിയില്ല.
കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പഴയ കാലത്തെ പോലെ കോളേജുകളുടെയും സ്കൂളുകളുടെയും നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല വിദ്യാഭ്യാസം. നമുക്കറിയാമെന്ന് കുഞ്ഞുങ്ങൾക്ക് നൈസർഗികമായ ഒരുപാട് കലാവാസനകളുണ്ട്, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ഉണ്ട്. ആ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൽ വൈവിധ്യമാർന്ന ബൗദ്ധിക സമ്പത്തിൽ അവർക്ക് താല്പര്യമുള്ള മേഖലകൾ കണ്ടുപിടിച്ച് അവരെ ആ മേഖലകൾ പരിപോഷിപ്പിക്കുക എന്നുള്ളത് ഗുരുക്കന്മാരുടെയും അതുപോലെ തന്നെ മാതാപിതാക്കന്മാരുടെയും ചുമതലയാണ്.
പി ടി എ പ്രസിഡന്റ് ബഷീർ ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു.
അവർക്ക് വേണ്ടി വഴിമാറുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ എനിക്ക് മുമ്പിൽ ഇവിടെ പേരെടുത്ത് പറയേണ്ടവർ തന്നെയാണ്. ജില്ലാ പി ആർ ഡി ഡയറക്ടർ ഉൾപ്പെടെ ഈ വേദിയിലുണ്ട്. മധുസൂദനൻ മീർക്കാനം, നമ്മുടെ മാമുനി വിജയൻ, സുറൂർ മൊയ്തുവാജി, അങ്ങനെ തുടങ്ങി ഏഹ്, ഒരുപാട് പിതാ ഏഹ്, നമ്മുടെ റവറൻ ഫാദർമാരുണ്ട്, പി ടി എയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്, ഭാരവാഹികളുണ്ട്. ഈ സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപികമാരുണ്ട്. ഈ സ്കൂളിൽ ഇത്രയും മനോഹരമായി പരിപാടി നടത്താൻ പ്രയത്നിക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിൻസിപ്പാൾ സിസ്റ്റർ അനിത ജോസഫ് സ്കൂൾ വാർഷിക റിപ്പോർട്ട് അവതരണം നടത്തി.
I put on record my profound appreciation to our pioneers and other sisters from the Congregation of the Sisters of Saint Anne, past and present, who steered the ship thus far with vision, wisdom, discernment, and zeal, negotiating tough waves at times.
In keeping with the motto of the school, "From Darkness to Light," the school aims the holistic development of our students.
Kasaragod additional S P P Balakrishnan Nair, Kanhangad നഗരസഭാ chairperson K V Sujatha teacher, Kasaragod D D T V Madhusoodanan, school leader Shivani Ajith എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും സ്കൂൾ അധ്യാപകരെയും ജീവനക്കാരെയും അനുമോദിച്ചു. മാനേജർ സിസ്റ്റർ വത്സമ്മ അലക്സ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷീബ പി നന്ദിയും പറഞ്ഞു.
Annual Day is a time to commemorate and celebrate the achievements and milestone of the year. It is an opportunity to recognize the hard work, dedication, and talents of students and staff. Today, we come together to reflect on our progress, rejoice with our success, and look forward to the future with hope and enthusiasm.
വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന കലാപരിപാടികൾ കാണികളുടെ മികച്ച പ്രശംസ പിടിച്ചുപറ്റി. കലാപരിപാടികൾക്കപ്പുറം സ്കൂൾ മികവ് അവതരണങ്ങളുടെ വേദിയായി വാർഷികാഘോഷം മാറി. വൻ ജനാവലിയെ സാക്ഷിയാക്കിയാണ് കുട്ടികൾ അവരുടെ കലാമികവുകൾ വേദിയിൽ അവതരിപ്പിച്ചത്. സ്കൂളിലെ മുഴുവൻ കുട്ടികളും കലാപ്രകടനവുമായി എത്തിയപ്പോൾ അധ്യാപകരും രക്ഷിതാക്കളും നിറഞ്ഞ കയ്യടികളാണ് സമ്മാനിച്ചത്. സ്കൂളിന്റെ വാർഷികം നാട് ആഘോഷമാക്കുകയായിരുന്നു. News bureau, Kanhangad.